നവരാത്രിയിലെ അനുഷ്ഠാന പ്രധാനമായ തിഥികളിലൊന്നാണ് ഷഷ്ഠി. പൊതുവെ ശുക്ലപക്ഷ ഷഷ്ഠിയിൽ മക്കളുടെ ഉന്നതിയോ വിവാഹമോ ഉദ്ദേശിച്ച് പലരും വ്രതമെടുക്കാറുണ്ട്. എന്നാൽ നവരാത്രിയിലെ ഷഷ്ഠി വേദവിധിപ്രകാരം ആചരിക്കുന്നതിന് മറ്റു ചില ഗുണഫലങ്ങളുണ്ട്. മുഖ്യമായും സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നതിന് നവരാത്രി വ്രതം ഉപകരിക്കും. അതിനാൽ സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ടവരും കടമുള്ളവരും ധനം മുതൽ മുടക്കിയ സംരംഭകരും ജോലി സ്ഥിരതയില്ലാത്തവരും നവരാത്രി ഷഷ്ഠിയിൽ പാചകം ചെയ്ത ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കണം. പാചകം ചെയ്യാത്ത പഴങ്ങളും പച്ചക്കറികളും പകൽ മൂന്ന് മണിവരെ കഴിക്കാം. മൂന്ന് മണിക്ക് ശേഷം പിറ്റേന്ന് രാവിലെ ആറു മണിവരെ ഉപവസിക്കുകയും വേണം. കുടുംബദോഷ നിവാരണത്തിന് ഷഷ്ഠിയിൽ പൂർണ്ണ ഉപവാസമാണ് നല്ലത്. എന്നിട്ട് വ്രതമില്ലെങ്കിൽ ഈ ദിവസം കഴിക്കുമായിരുന്ന ഭക്ഷണത്തിന്റെ ചെലവ് കണക്കാക്കി ആ തുക ദാനം ചെയ്യുന്നതിനായി മാറ്റിവെക്കണം. എങ്ങനെ ദാനം ചെയ്യണമെന്ന് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഇങ്ങനെ വേദവിധിപ്രകാരമുള്ള ഷഷ്ഠി വ്രതം ഒന്ന് എടുത്തു നോക്കൂ. ഈ ഞായറാഴ്ചയാണ് ഷഷ്ഠി തിഥി വരുന്നത്.